നിഖ്യാ സുന്നഹദോസിനെ കുറിച്ചും നിഖ്യാ സുന്നഹദോസ് വിളിച്ചതിനെ കുറിച്ചും വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടാണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് നിഖ്യാ സുന്നഹദോസിന്റെ മുഖ്യ സംഘാടകനായി പ്രവർത്തിച്ചത്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ തുർക്കിയിലെ നിഖ്യയിലാണ് ഇത് വിളിച്ചു കൂട്ടിയത്. അന്ന് സഭകളൊക്കെ ഒളിസഭകളായിട്ടാണ്. എഡിക്റ്റ് ഓഫ് മിലാൻ അഥവാ സഭകൾക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം വന്നിട്ടും പല സഭകൾക്കും അങ്ങനെ പുറത്തേക്ക് വരുവാനോ ഒന്നും കഴിയാത്ത വിധത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദീർഘമായ വർഷങ്ങൾ എടുത്താണ് ഈ ഇൻവിറ്റേഷൻസ് അയച്ചത്. വളരെ വർഷങ്ങളുടെ ഒരുക്കം ഈ സൂനഹദോസിന് വേണ്ടി വന്നു. അത് സാധാരണ ഒരു വ്യക്തിയാൽ സാധിക്കില്ല, ചക്രവർത്തിയാൽ മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വിദൂര ദേശങ്ങളിൽ റോമാ സാമ്രാജ്യത്തിൽ എല്ലായിടത്തും ചിതറിക്കിടന്നിട്ടുള്ള ക്രൈസ്തവ സഭകളിൽ അന്വേഷിച്ച് ചെന്ന് എല്ലാ ബിഷപ്പുമാർക്കും വ്യക്തിപരമായി കത്ത് കൊടുക്കുകയും ബിഷപ്പുമാരോടൊന്നിച്ച് കൂടെ വരുന്ന എട്ട് പേർക്കും യാത്രക്കൂലിയും താമസ സൗകര്യവും ഭക്ഷണവും എല്ലാം ഏർപ്പാടാക്കിയിട്ടാണ് ആ കൗൺസിൽ വിളിച്ചത്. അത്രയേറെ പരിശ്രമം വേണ്ടി വന്ന, ചെലവ് വേണ്ടി വന്ന ഒരു കാര്യം റോമൻ ചക്രവർത്തി നേരിട്ടാണ് നടത്തിയത്. ആ സമ്മേളനം വിളിച്ചുകൂട്ടി അതിന്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹം ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് തുടർന്ന് അദ്ദേഹം സദസ്യരുടെ ഇടയിലാണ് ഇരുന്നത്. ആ സുന്നഹദോസ് അധ്യക്ഷത വഹിച്ചത് ഒരിക്കലും കോൺസ്റ്റന്റൈൻ അല്ല, അത് അന്ത്യോക്യൻ പാത്രിയർക്കീസും ഹെസോദിയോസുമാണ് ആ കൗൺസിലിൽ അധ്യക്ഷരായിരുന്നത്. ഹെസോദിയോസ് എന്ന് പറയുന്ന സഭാപിതാവ് മതപീഡന കാലത്ത് കൈയും കാലും ഛേദിക്കപ്പെട്ട ഒരു പിതാവാണ്. ഇരു കൈകളും ഇരു കാലുകളും ഛേദിക്കപ്പെടുകയും മൂക്കും ചുണ്ടും ഛേദിക്കപ്പെടുകയും ചെയ്ത ഒരു പിതാവാണ്. ഒരു മാംസപിണ്ഡം ആയി മാത്രം ഇരുന്ന ആ പിതാവിനെ ഒരു സ്വർണ്ണ തളികയിൽ വെച്ചുകൊണ്ടാണ് ഈ സൂനഹദോസിലേക്ക് കൊണ്ടുവന്നത്. കേവലം ഒരു മാംസപിണ്ഡം മാത്രമായിരുന്നു. സുന്നഹദോസ് തീരുമാനത്തിൽ ആദ്യം ഒപ്പുവെച്ചതും അദ്ദേഹമാണ്. അപ്പൊ ബിഷപ്പുമാരുടെ ആ ഒരു അധ്യക്ഷതയിൽ തന്നെയാണ് അവിടെ ആ സുന്നഹദോസ് നടന്നിട്ടുള്ളത്. ആ സുന്നഹദോസ് തീരുമാനങ്ങളെ പറ്റി വായിക്കുമ്പോഴും ബിഷപ്പുമാരെ കുറിച്ച് ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റും. സുന്നഹദോസിന്റെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഈസ്റ്റർ എന്ന് ആഘോഷിക്കണം എന്നുള്ളതായിരുന്നു. ഈസ്റ്റർ പല സഭകളും പല രീതിയിൽ, പ്രത്യേകിച്ച് യഹൂദന്മാരുടെ ഈസ്റ്ററിനോട് ചേർന്ന് ആഘോഷിക്കുന്നതുകൊണ്ട് അതിനെ സ്റ്റോപ്പ് ചെയ്യുവാനും ക്രൈസ്തവരുടെ ഈസ്റ്റർ ആഘോഷത്തിന് കൃത്യമായ ഏകീകൃതമായ നിയതമായ ഒരു രൂപവും ഒരു തീയതിയും നിശ്ചയിക്കുവാനുമായിരുന്നു അവർ ശ്രമിച്ചത്. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം.
ഇന്ന് ഈസ്റ്റർ എന്ന് കേൾക്കുമ്പം വെകിളി പിടിക്കുന്ന സഭാ വിഭാഗ വിഭാഗങ്ങൾക്ക് നിക്കിയ സുന്നഹദോസിനെ കുറിച്ച് പറയാൻ യാതൊരു അർഹതയുമില്ല, യോഗ്യതയുമില്ല. അങ്ങനെ പറയുന്നത് മാന്യതയുമല്ല. അതാണ് എനിക്ക് നിക്കിയ സുന്നഹദോസിനെ കുറിച്ച് പറയാനുള്ളത്. നിക്ക നിക്കായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും ഒക്കെ ഉണ്ടായിട്ടുള്ള പൊതു സുന്നഹദോസുകൾ അപ്പോസ്തോലിക സഭകളുടേതാണ്. പിന്നെ താങ്കൾ ആവർത്തിച്ച് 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 ഇവിടെ പറയുന്നത് ജി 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 എന്ന് പറയുന്നു. ജി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്ലബ് ഹൗസിൽ എത്ര ഗ്രൂപ്പുണ്ട്? കൂൾ ഫാമിലി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്. ഈ കൂൾ ഫാമിലി ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ച് നിങ്ങൾ ഡിബേറ്റ് വെക്കുമോ? എത്ര പരിഹാസ്യമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പണിക്കർ കുടുംബം എന്ന് പറഞ്ഞൊരു റൂമുണ്ട്, ഏതൻ തോട്ടം എന്ന് പറഞ്ഞ് ഒരു റൂമുണ്ട്. അതുപോലെ അങ്ങനെ പല പല പേരിൽ റൂമുണ്ട്. ഇവിടെ I B T എന്ന് പറഞ്ഞ റൂമുണ്ട്. പിന്നെ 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 എന്താ ആ, ചാത്തൻ ഫൈറ്റേഴ്സ് എന്ന പേരിൽ റൂമുണ്ട്. അങ്ങനെ പല പല റൂമുകൾ പല പല പേരുകളിലുണ്ട്. അപ്പൊ ഞങ്ങൾ സമാന മനസ്കരായ ആളുകൾ ഒരു ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നു. അതാണ് glorious Gospel എന്ന് പറയുന്നത്. ആ ഗ്ലോറിയസ് ഗോസ്പലിലെ അംഗങ്ങളൊക്കെ മിക്കവാറും അപ്പോസ്തോലിക സഭകളിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് കോ- പൊതുവായിട്ടുള്ള അപ്പോസ്തോലിക സഭയുടെ ഉപദേശത്തെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇനി വ്യക്തമായി ഞങ്ങൾ മാത്രം പറയുന്ന, എക്സ്ക്ലൂസീവായി പറയുന്ന ദൈവശാസ്ത്രത്തിലാണ് അജി പോൾ ബ്രദറിന് തർക്കമുള്ളതെങ്കിൽ ആ വിഷയത്തെ ടോപ്പിക്കായിട്ട് വിട്ട് അതിൽ ഏത് വിഷയവും, ഞങ്ങൾ പറയുന്ന ഏത് വിഷയത്തിലും ഡിബേറ്റിന് ഞങ്ങൾ തയ്യാറാണ്. ആ വിഷയത്തിൽ നിങ്ങൾക്ക് ഡിബേറ്റിന് വരാവുന്നതാണ്. അത് പറഞ്ഞാൽ മതി, ഇന്ന വിഷയത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്, ആ ഇന്ന വിഷയത്തിൽ എനിക്ക് ഡിബേറ്റ് വേണമെന്ന് പറഞ്ഞാൽ തയ്യാറാണ്. അത് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്നിരുന്ന് ഇങ്ങനെ ഒരു എന്തോ ഒരു ഒരു വിലാപം പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു സങ്കടം പോലെ, നഷ്ടബോധം പോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങ് തോന്നുകയാണ്. അജി ബ്രദറിന് എന്തോ ഒരു നഷ്ടബോധം പോലെയോ അല്ലെങ്കിൽ എന്തോ ഒരു എവിടുന്നോ ഒരു അടി കിട്ടിയ പോലത്തെ ഒരു തോന്നൽ. അത് സാരമില്ല അജി ബ്രദർ, നമുക്ക് ആ വിഷയം തന്നെ എടുത്തു വെച്ചിട്ട് ഡിബേറ്റ് ചെയ്യാം.